Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഏതൊരു വഴി പോകുന്ന സമയത്തും ഒരു ഷോർട്ട് കട്ട് ഉണ്ടെങ്കിൽ അതിലേ പോകാൻ താല്പര്യപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? ഏത് കാര്യത്തിലാണെങ്കിലും നമ്മൾ അത് തന്നെ ചെയ്യുള്ളൂ. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ നമ്മളെടുക്കുന്ന ചില ഷോർട്ട് കട്ടുകൾ നമ്മളെ ചില അപകടങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്ന പലവിധ ഡീടോക്സ് ഡ്രിങ്കുകൾ. ഡീടോക്സ് ഡ്രിങ്കുകൾ മാത്രമല്ല കേട്ടോ, ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് ശരീരഭാരം പെട്ടെന്ന് കുറയുന്നതിന് വേണ്ടിയിട്ട്, ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിന് വേണ്ടി, അതേപോലെ തന്നെ ഉന്മേഷം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി, കൂടുതൽ എനർജി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, സെക്ഷലി കൂടുതൽ ആക്റ്റീവ് ആകുന്നതിന് വേണ്ടിയിട്ടൊക്കെ പലതരത്തിലുള്ള ഡ്രിങ്കുകളും കലക്ക് പൊടികളും എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം പരസ്യത്തിനനുസരിച്ച് മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന പലവിധ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടും നമ്മളിതെല്ലാം വാങ്ങി ട്രൈ ചെയ്യുകയും കഴിക്കുകയും ചെയ്യും. എന്നിരുന്നാൽ ഈ തരത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് ചില അപകടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പ്രശസ്തരായ വ്യക്തികൾക്ക് അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു അത് വാർത്തയാവും. പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കലക്കി കുടിച്ച് രോഗികളാവുന്നവരുടെ കാര്യം പലരും അറിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ പാക്കറ്റ് ഡ്രിങ്കുകളും പൊടികളും എല്ലാം മാർക്കറ്റ് ചെയ്യുന്നവർക്ക് അതൊരു വലിയ മാർഗമായിട്ട്, ഒരു സേഫ് എസ്കേപ്പായിട്ട് നിൽക്കുകയും ഇതൊന്നും തിരിച്ചറിയപ്പെടാതെ പോവുകയും ചെയ്യാറുണ്ട്. പ്രശസ്ത ഡോക്ടറും ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റുമായിട്ടുള്ള ഡോക്ടർ ഷാകുൽ അഗർവാള് പങ്കുവച്ചിട്ടുള്ള ഒരു കേസാണ് ഇവിടെ വിശദീകരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു I T professional, മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, അദ്ദേഹത്തിനെ കാണാൻ വന്നു. അദ്ദേഹം പതിവായിട്ട് ശരീരത്തിൻ്റെ ക്ഷീണം മാറുന്നതിനും ശരീരത്തിൻ്റെ വണ്ണമൊക്കെ കുറയുന്നതിനും കരളിനെ ഡീടോക്സിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡീടോക്സ് ഡ്രിങ്ക് പതിവായിട്ട് എല്ലാ ദിവസവും അദ്ദേഹം കുടിച്ചുകൊണ്ടിരുന്നു. ക്രമേണ അദ്ദേഹത്തിന് ഒരു വല്ലാത്ത ക്ഷീണം, തളർച്ച, എപ്പോഴും കിടക്കണമെന്നൊരു തോന്നൽ, വിശപ്പൊട്ടുമില്ലായ്മ പോലുള്ള രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഇദ്ദേഹം എന്നിരുന്നാലും ശരീരത്തിന് വരുന്ന മാറ്റത്തിൻ്റെ ഭാഗമാണെന്ന് കരുതി ഈ ഡ്രിങ്ക് കുടിച്ചുകൊണ്ടിരിക്കുകയും ക്രമേണ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് മഞ്ഞ നിറം ബാധിക്കുകയും ഓർക്കാനും ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. ഡോക്ടറെ പോയി കണ്ട് പരിശോധന നടത്തിയ സമയത്ത് അക്യൂട്ട് ലിവർ ഫെയിലിയർ എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് കരളിൻ്റെ സ്തംഭനാവസ്ഥ, കരൾ നിശ്ചലമായി പോകുന്ന ഒരവസ്ഥയിലേക്ക് ചെന്നെത്തുകയുണ്ടായി. ഒടുവിൽ കഠിന പരിശ്രമത്തിലൂടെ ആ മുപ്പത്തഞ്ച് വയസ്സുകാരൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഡോക്ടറിന് സാധിച്ചു. സി, ഇത്തരത്തിൽ ഒരു ഡോക്ടർ ഈ ഒരു വിഷയം പങ്കുവെച്ചതുകൊണ്ട് നമ്മളെല്ലാം അറിഞ്ഞു. ഇല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ പലവിധ ഡീടോക്സ് ഡ്രിങ്കുകൾ കലക്കി കുടിച്ച് രോഗികളാകുന്നവരെ പറ്റി പലരും അറിയാറ് തന്നെയില്ല. സി, നമ്മുടെ കരളിനെ ഡീടോക്സിഫൈ ചെയ്യുന്നതാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന, കരളിലേക്ക് എത്തുന്ന പലവിധ വിഷപദാർത്ഥങ്ങൾ, ടോക്സിനുകൾ, രാസവസ്തുക്കൾ, ഇതിനെയെല്ലാം ഡീടോക്സിഫൈ ചെയ്യുന്നതിന്, നിർവീര്യമാക്കുന്നതിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? ഒരുപാട് പേർക്കുള്ള സംശയമാണിത്. യഥാർത്ഥത്തിൽ നമ്മുടെ കരളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ ഫിൽട്രേഷൻ യൂണിറ്റാണ്. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന പലവിധ രാസവസ്തുക്കളെയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ എത്തുന്ന പലവിധ കെമിക്കലുകളായിക്കോട്ടെ, ഇല്ലെങ്കിൽ കളറിങ് ഏജൻസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ശരീരത്തിൽ അമിതമായിട്ടെത്തുന്ന ചില പ്രോഡക്ട്സ് ആയിക്കോട്ടെ, ഇതിനെല്ലാം കൃത്യമായി കണ്ടുപിടിച്ച് അരിച്ച് രക്തത്തിൽ നിന്നും മാറ്റി ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്നത് കരളാണ്. തുടർച്ചയായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരളിന് പ്രത്യേകിച്ച് ക്ഷീണമോ മറ്റു ബുദ്ധിമുട്ടോ ഉണ്ടാകാറില്ല. എന്നാൽ കരളിനെ കേടുവരുത്തുന്ന പലവിധ ഘടകങ്ങളും നമ്മൾ പതിവായിട്ട് കഴിച്ചുകൊണ്ടിരുന്നാൽ ഡെഫിനറ്റ്ലി കരളിന് കേടുപാടുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കരളിനെ ഡീടോക്സിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഡ്രിങ്കുകളുടെ പുറകെ പോകാതെ നാച്ചുറലായി എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ട ഡീടോക്സ് ഡ്രിങ്ക് ഏതാണെന്നറിയാമോ?
വെള്ളമാണ്. ദിവസവും ശുദ്ധമായ ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കരളിനെ ഏറ്റവും നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് കഴിയുന്നവർക്കാണ് ഏറ്റവും നല്ല കരളിന് ആരോഗ്യം ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാലൻസ്ഡ് ഡയറ്റാണ്. നമ്മുടെ കരളിനകത്തേക്ക് എത്തുന്ന പലവിധ രാസവസ്തുക്കളെയും ശരീരം അരിച്ച് പുറത്ത് കളയുന്നത് ഫൈബർ ഡയറ്റ് എടുക്കുമ്പോഴാണ്. ഫൈബർ ഡയറ്റ് എന്ന് പറയുന്നത് നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണം. നമ്മൾ കഴിക്കുന്ന ഏത് ഭക്ഷണത്തിനകത്തും അതിൻ്റെ ഒരു നിശ്ചിത അളവ് പതിനഞ്ച് ശതമാനം വരെ ഫൈബറുകൾ, നാരുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരളിനെ ഡീടോക്സിഫൈ ചെയ്യുന്നതിന് അതിന് സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് നാരുകളുള്ളതുപോലെ തന്നെ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടാവണം. നമ്മൾ പഴങ്ങൾ, പല നിറത്തിലുള്ള പഴങ്ങൾ കഴിക്കണം. കാരണം പല നിറത്തിലുള്ള പഴങ്ങൾക്കകത്ത് റിച്ച് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് കരളിനകത്തുള്ള പലവിധ രാസവസ്തുക്കളെയും അരിച്ച് കളഞ്ഞ് നമ്മുടെ കരളിനെ ശുചിയാക്കി നിർത്താനായിട്ട് സഹായിക്കും. സി മനസ്സിലാക്കേണ്ടത് നമ്മുടെ കരളെന്ന് പറഞ്ഞത് പകുതി മുറിച്ച് കളഞ്ഞാൽ പോലും ബാക്കി പകുതി വളർന്ന് പൂർവ്വരൂപത്തിലേക്ക് ആകാൻ സാധിക്കുന്ന ഒരു അവയവമാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് നമ്മൾ ഇത്തരത്തിൽ വിഷപദാർത്ഥങ്ങൾ ശരീരത്തിന് കേടായിട്ടുള്ളത് കഴിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ കരൾ മോശമാകത്തുള്ളൂ. അതുകൊണ്ട് വല്ലപ്പോഴും നിങ്ങളൊരല്പം മോശമായിട്ടുള്ള ഭക്ഷണം കഴിച്ചിരുന്നാൽ, ഇപ്പം ഷുഗറി ഫുഡ്, ബേക്കറി ഭക്ഷണങ്ങൾ അല്പമൊക്കെ കഴിച്ചാലും പ്രോബ്ലം ഇല്ല. എന്നാൽ പതിവായിട്ട് ഇത് മാത്രം കഴിച്ചാലോ കരളിന് പ്രോബ്ലം ആവും. അതുകൊണ്ടാണ് ഇന്ന് പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഫാറ്റി ലിവർ രോഗം കണ്ടുവരുന്ന ഒരവസ്ഥ സ്കാൻ ചെയ്യുമ്പോൾ കാണുന്നത്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് കുട്ടികൾക്കാണെങ്കിൽ പോലും ബാലൻസ്ഡ് ഡയറ്റ്, ഒരു നാൽപ്പത് ഗ്രാം ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഹോൾ ഗ്രെയിൻസ് അടങ്ങിയിട്ടുള്ള, അതായത് വെള്ളയരിക്ക് പകരം തവിടരി, മൈദയ്ക്ക് പകരം ഗോതമ്പ്, ഈ തുടങ്ങിയിട്ടുള്ള ഈ ധാന്യങ്ങൾ, ഹോൾ ഗ്രെയിൻസ് ഉള്ള ധാന്യങ്ങൾ ചേർത്തിട്ടുള്ള ഭക്ഷണം, പച്ചക്കറികളും ഇലക്കറികളും പഴവർഗ്ഗങ്ങൾ, അതേപോലെ നട്ട്സും സീഡ്സും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ രീതിക്കൊന്ന് കഴിച്ചു നോക്കി കരളിനെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡീടോക്സിഫൈ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇത് മാത്രം മതിയോ? പോരാ. കൃത്യമായിട്ടുള്ള വ്യായാമം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന വിഷപദാർത്ഥങ്ങളെ സ്വേദനത്തിലൂടെ, വേർപ്പിലൂടെ പുറത്തേക്ക് കളയുന്നതിന് നമുക്ക് ഈ വ്യായാമം അത്യാവശ്യമാണ്. വിയർപ്പ് എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് ഇത്തിരി ചൂട് തട്ടിക്കഴിഞ്ഞാൽ വിയർക്കത്തില്ല, അതുപോലെ. അങ്ങനല്ല. നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് പമ്പിങ് നന്നായിട്ട് വർദ്ധിക്കുകയും ഓരോ കോശങ്ങൾക്കകത്ത്, കരളിനകത്തുള്ള കോശങ്ങൾക്കകത്ത് അടിഞ്ഞുകൂടുന്ന ഈ വിഷപദാർത്ഥങ്ങളെ കൃത്യമായി പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല, പലപ്പോഴും ഈ ഫാറ്റി ലിവർ രോഗമുള്ള ആൾക്കാരിൽ കരളിനകത്തുള്ള കോശങ്ങളിൽ വല്ലാണ്ട് പ്രഷർ വരുന്നുണ്ട്. ക്രമേണ കോശങ്ങൾ നശിച്ച് വടുക്കൾ ഫോം ചെയ്യുന്ന, ഫൈബ്രോസിസ് ഫോം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത് അടുത്ത ഇരുപത് വർഷങ്ങൾക്കകത്ത് വെച്ച് ഫാറ്റി ലിവർ രോഗമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ കരളിന് ഡീജനറേറ്റീവ് ചേഞ്ചസും ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ ഇപ്പോഴേ നമ്മൾ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. ഭക്ഷണം നിയന്ത്രിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളെ നിയന്ത്രിക്കുക. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ആവശ്യമില്ലാതെ പെയിൻ കില്ലറുകൾ കഴിക്കരുത്. പാരസിറ്റമോൾ കപ്പലണ്ടി മുട്ടായി പോലെ വെറുതെ കഴിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. വെറുതെ കഴിക്കരുത്. ഇതെല്ലാം നമ്മുടെ കരളിനാണ് ഡാമേജ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരുവിധ മരുന്നുകളും ഉപയോഗിക്കരുത്. കരളിനകത്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നിരിക്കട്ടെ, S G O T S G P ടിയിലെ variation ഉണ്ട്, ഫാറ്റി ലിവർ രോഗമുണ്ടെന്നിരിക്കട്ടെ, ഈ പ്രശ്നം മറികടക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നിങ്ങളുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോഴത്തെ കുട്ടികളെ നോക്കിയാൽ പോലും അവർക്ക് നോർമലി വേണ്ടതിനേക്കാൾ അഞ്ചും പത്തും കിലോ കൂടുതലായിട്ട് പല കുട്ടികളിലും കണ്ടുവരുന്നുണ്ട്. വെയിറ്റ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫാറ്റി ലിവർ രോഗവും കുറയും. അതിന് കൃത്യമായിട്ട് വ്യായാമം, അതുപോലെ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണവും ശരിയായിട്ടുള്ള ഉറക്കവും ഉണ്ടെങ്കിൽ തന്നെ ഈ പ്രശ്നത്തിന് നമുക്ക് മറികടക്കാൻ പറ്റും. സി ഞാനീ പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ ഈ മധുരമുള്ള പലഹാരങ്ങളോ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങളോ ജ്യൂസി ഡ്രിങ്കുകളോ ഒന്നും തന്നെ ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്നല്ല കേട്ടോ. വല്ലപ്പോഴും ആഗ്രഹത്തിന് വേണ്ടി മാത്രം അല്പം കഴിക്കുന്നത് തെറ്റില്ല. എന്നാൽ അവ നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാലാണ് പ്രോബ്ലം വരുന്നത്. വല്ലപ്പോഴും അല്പം എന്ന ലെവലിലേക്ക് കൊച്ചു കുട്ടികളെ പോലും ഒന്ന് ശീലിപ്പിക്കുക. ബിസ്ക്കറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാനായിട്ട് നോക്കുക. അതേപോലെ തന്നെയാണ് മദ്യത്തിൻ്റെ കാര്യവും. പലപ്പോഴും ഈ പണ്ട് കാലത്തൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്, അല്പം മദ്യം കഴിക്കുന്നത് തെറ്റൊന്നുമില്ല, കരളത് നോക്കിക്കോളും, നിങ്ങളുടെ ഹൃദയത്തിന് നല്ലതാണ് എന്ന്. എന്നാൽ പുതിയ പഠനങ്ങൾ പറയുന്നത് മദ്യം ചെറിയ അളവിൽ പോലും കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിന്, നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും കരളിനും കേട് തന്നെയാണ്. പരമാവധി മദ്യത്തിൻ്റെ ഉപയോഗം ഒഴിവാക്കുക. ഈ രീതിക്ക് നമ്മൾ ലൈഫ് സ്റ്റൈൽ മാറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ജീവിതചര്യയിൽ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് കരളിന് കേടുവരുത്തുന്നതെന്ന് സംശയം തോന്നാം. കാരണം ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയ, ഇപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം നോക്കിക്കോട്ടെ, ഏതെങ്കിലും ഒരു ചെറിയ തട്ടുകടയെ പോലും ഓരോ ഫുഡ് ബ്ലോഗർമാർ ചെയ്യുന്ന പ്രൊമോഷൻ കണ്ടിട്ടില്ലേ? ഈ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതലായിട്ട് മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ പടരാനുള്ള സാധ്യതയുണ്ട്. കരളിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗങ്ങളിലൊന്നാണ് ഹെപ്പറ്റൈറ്റിസ് എ. മാത്രമല്ല, നമുക്ക് വിശ്വാസമുള്ള അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുമായി മാത്രമുള്ള ലൈംഗിക ബന്ധവും വളരെ പ്രധാനപ്പെട്ടതാണ്. അസുരക്ഷിതമായ, നമുക്ക് പ്രത്യേകിച്ച് പരിചയമില്ലാത്ത ആൾക്കാരുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലൂടെ പലപ്പോഴും ഈ ആൾക്കാർക്ക് എച്ച് ഐ വി മാത്രമേ ഭയമുള്ളൂ. എന്നാൽ എച്ച് ഐ വി അഥവാ എയ്ഡ്സ് മാത്രമല്ല, ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി പോലുള്ള രോഗങ്ങളും ഇതുവഴിക്ക് പടരുന്നുണ്ട്. പലപ്പോഴും ഈ നമുക്ക് ശ്രദ്ധിച്ചറിയാം, മസാജ് പാർലറുകളായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സുരക്ഷിതമായ ലൈംഗിക ബന്ധം ഇല്ലാത്ത സ്ഥലങ്ങളായിക്കോട്ടെ, പലരും ഈ കോണ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാം സുരക്ഷിതമായി എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ ഈ പറയുന്ന ഉമിനീരിലൂടെ ഉള്ള കോണ്ടാക്റ്റിൽ കൂടി പോലും ഹെപ്പറ്റൈറ്റിസ് സിയോ ബിയോ ഒക്കെ പടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു മിതത്വവും നിയന്ത്രണവും ആവശ്യമാണ് നിങ്ങളുടെ കരളിനെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഡീടോക്സ് ഡ്രിങ്കുകളുടെ പുറകെയൊന്നും പോവേണ്ട കാര്യമില്ല.
ഉറക്കത്തിന് പ്രാധാന്യം കൊടുക്കണം. പലപ്പോഴും രാത്രിയിൽ വളരെ ലേറ്റായിട്ട് ഉണർന്നിരുന്ന് രാവിലെ ലേറ്റായിട്ട് ഉണരുന്ന ആൾക്കാർക്ക് കരളിൻ്റെ ഫങ്ഷൻസിന് വ്യത്യാസം വരികയും ലിവറിൻ്റെ എൻസൈംസിനകത്ത് വ്യത്യാസം വരാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രി കൃത്യമായിട്ട് ഉറങ്ങുക എന്ന് പറയുന്നതും കരളിന് അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ കരളിനെ ഡീടോക്സിഫൈ ചെയ്യുന്നതിന്, ശുദ്ധീകരിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം മനസ്സിലായില്ലേ? സിമ്പിൾ കാര്യങ്ങളാണ്. ഇതൊന്ന് ശീലിച്ച് നോക്കി. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാധനങ്ങളുടെയും ആവശ്യമില്ല. എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.